അസ്സലാമു അലൈക്കും. ഞാൻ OBM Shaji Kasaragod. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ഇന്ന് 2020 നവംബർ 20 വെള്ളി. ഇബ്രാഹിം ഇബ്നു അദ്ഹം കിസ്സപ്പാട്ടിലെ 41-ാമത്തെ ഗാനമാണ് ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. മഹാനവർകളും ശിഷ്യന്മാരും കൂടി ഒരു യാത്രയിൽ ഒരു കിണറിൽ നിന്ന് വെള്ളം കോരിയപ്പോൾ അതിൽ നിന്ന് സ്വർണവും നിധികളും കിട്ടിയ സമയത്ത് മഹാനവറുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ഇങ്ങനെയുള്ള സമ്പത്തൊക്കെ കാണിച്ച് വീണ്ടും എൻ്റെ മനസ്സിനെ ഇളക്കല്ലേ എന്നും പറഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വീണ്ടും കുടം താത്തി കോരിയപ്പോൾ അവർക്ക് വെള്ളം കിട്ടുകയും ചെയ്തു ഉദ്ദേശിച്ചതുപോലെ. അതിനുശേഷം അവർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന സമയത്ത് പരിഭ്രാന്തി പൂണ്ട്, ഭയന്ന് പരിഭ്രാന്തി പൂണ്ട് ഒരു മാൻ ഓടി അടുത്ത് വരികയും അതിനെ ഒരു പുലി പിന്തുടരുന്നുണ്ടായിരുന്നു. മഹാനവറുകളെ കണ്ടതിന് ശേഷം ഈ മാനിനെ വേട്ടയാടാൻ പിന്തുടർന്ന പുലി തിരിഞ്ഞോടുകയും ചെയ്തു. ഇങ്ങനെയുള്ള മഹാനവറുകളുടെ അമാനുഷികമായ കഴിവിനെയാണ് കവി മുമ്പ് പാടിയതിൽ നമുക്ക് സൂചിപ്പിച്ചു തന്നത്. അതിനപ്പുറമുള്ള ഭാഗമാണ് ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഇശൽ കഥയിത് മൊഴികൈ. പുലമ്പിടൈ പിറകെ ഒരു ദിനം തങ്ങൾ നടന്നാനേ, വഴിയിൽ പെടറജുലുണ്ട് വിളുന്തതയുവിയിൽ കാനിന്താനേ. വലിയ ലറൂറ തണയവെ ഹംറും കൂടിത്താനേ, പമിയിൽ വവൈ നരപൊന്തിട്ടുള്ള സ്ഥിതി പാത്തങ്കാടുത്താനേ. മലർവെളിയാരെ തിരുകരമാലെ മൂകം താനേ, കഴുകി മഹവെടിപ്പാക്കി കൊടൈ പുനവിട്ട് പീരിന്താനേ. കലിയരുന്തിട്ടോ നിലപിറബോധം തെളിന്താനേ, സമയം ഖബറവിടന്ന് ചിലരവനോട് മോളിന്താനേ. മൊളിസെമിയായിട്ടുലമിലഹബാ നീനന്താനേ, ക്ഷണമിൽ മുതിർത്ത് വലി തൻ്റെ തിരുഹലറത്തിൽ ആനന്ദാനേ. വഴി പിഴഞ്ഞിട്ടേ തരമത് തൊട്ട് പറഞ്ഞാനേ, യതിയും മലരതിമുത്ത് പെരുവ്യസനത്തില് കാരഞ്ഞാനേ. അളവിലെ തൗബ ചെയ്തു മടങ്ങി പീറകാനേ, തുയിലിൽ അരശ് വലി കേട്ടാറൊരു നിത പോലെ കലാമാനേ. കലുകിനി നന്നാക്കിടയവൻ തൻ്റെ പാമിയാനേ, ദുയസം കതിയത് കൊണ്ടും പകരമേ നിന്റെ സബബാനേ. സബബ് വെടുപ്പ കവിറജുലിൻ്റെ മാനം ഞാനേ, ഇവകൾ തനിയെ പുരാനിഞ്ചാനാബീനുൾ വിളിയാനേ.
വിവരമേ കേൾപ്പീനൊരു ദിനം തങ്ങൾ ഊറക്കാനേ, അതിൽ ബിബുടരിലരശ ജബ്രായിലെണ്ടേ മാലകാനേ. അവരുടെ വശമിൽ ഒരു സുഹുഫും പീഡിത്താനേ, നിലയാൽ അത് കനിന്തിട്ട പൊഴുതിലെ ചോദ്യം തൊടുത്താനേ. ഇവ കുത്തുബെന്തിനതിനിമയോരും ബീരുത്താനേ, പരനെ ഹിതയമിലിഷ്ടം മുടമുഹിബോർ പേരേളുതാനേ. യശുതിടുവാനെണ്ടുര തരിത്താറ്റല് വേലിയാനേ, മൊഴികയ്യനതുട നാമത്തെയും അതിൽ ചേർത്തിടുവീനേ. പൊഴുതിലെ റൂഹിൽ അമിനവർ ചൊന്നാറൂമൈ താമേ, പരിശ് പൊരുനനിൽ ചേരാ സബബതിനാലേ തീട്ടിട ഞാനേ. വചനമ കേട്ട് വലിയർ മുഹിബീങ്കളിലാനേ, മനതിൽ മഹസിനഹം വേത്തവനെനതായി കൂറിപ്പാനേ. മുഷിവതിൽ സെമിയായി ഒരു നിത കൂവത്തുൽമതീനേ, അവരെ മുതൽ ഭരിച്ചേർത്തോ ഹുവ മുഹിബോരില് റൈസാനേ.